ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
മനുഷ്യജീവന് ഭീഷണിയായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ ഏരൂർ ഗ്രാമപഞ്ചായത്ത് നൽകിയ നിർദ്ദേശത്തെ തുടർന്നാണ് വിളക്കുപാറ കമ്പകത്തടത്തിൽ പള്ളിക്ക് സമീപം കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നത്. തുടർന്ന് നിയമപ്രകാരം പന്നിയെ കുഴിച്ചുമൂടുകയും ചെയ്തു. ഇതിനു പിന്നാലെ രാത്രി കുഴിച്ചുമൂടിയ പന്നിയെ കുഴിതോണ്ടി പുറത്തെടുത്ത ഇറച്ചിയാക്കി വിൽപ്പന നടത്തിയ സംഘത്തിലെ പ്രധാനിയെ അഞ്ചൽ വനപാലകർ പിടികൂടി. ഏരൂർ വിളക്കുപാറ കമ്പകത്തടം മഞ്ജു ഭവനിൽ ജോബിൻ എന്ന നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ജിബിൻ ജോസഫാണ് പിടിയിലായത്. കൂട്ടാളി കറുപ്പയ്യ സുരേഷ് എന്ന സുരേഷ് ഒളിവിലാണ്. കഴിഞ്ഞ ദിവസമാണ് കമ്പകത്തടം പള്ളിക്ക് സമീപം അപകടകാരികളായ കാട്ടുപന്നികളെ കണ്ടെത്തിയത്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പന്നികളെ വെടിവെച്ചു കൊല്ലാൻ ഉത്തരവിട്ടു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തോക്കുപയോഗിക്കാൻ ലൈസൻസുള്ള വിളക്കുപാറ സ്വദേശി ദാനിയലിനെ പഞ്ചായത്ത് അധികൃതർ ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഒരു പന്നിയെ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. പിന്നീട് ഇപ്പോൾ പിടിയിലായ ജിബിൻ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് പന്നിയെ കുഴിച്ചു മൂടുകയും ചെയ്തു. എന്നാൽ അധികൃതർ പോയതിനു പിന്നാലെ ജിബിനും സംഘവും സ്ഥലത്തെത്തുകയും പന്നിയെ പുറത്തെടുത്ത് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോവുകയും ഇറച്ചിയാക്കി മറ്റുള്ളവരിൽ എത്തിക്കുകയുമായിരുന്നു. രഹസ്യ വിവരം ലഭിച്ച അഞ്ചൽ റേഞ്ച് അധികൃതർ പ്രതിയുടെ വീട്ടിൽ നിന്നും ഇറച്ചി ഉൾപ്പെടെ പിടികൂടുകയും ജിബിനെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. ഒളിവിൽ പോയ കൂട്ടാളി സുരേഷിനെ ഉടൻ പിടികൂടുമെന്നും കേസിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണെന്നും Anchal range forest officer Ajith അറിയിച്ചു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷം വൈദ്യപരിശോധനകൾ പൂർത്തിയാക്കി വൈകിട്ടോടെ കോടതിയിൽ ഹാജരാക്കുമെന്നും വനപാലകർ അറിയിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.